ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്ന് നമുക്ക് ഈശോയുടെ പരസ്യ ജീവിതം തുടങ്ങുന്ന ആ സംഭവത്തെക്കുറിച്ച് ഒന്ന് ധ്യാന വിഷയമാക്കാം. കാനായിലെ കല്യാണ വിരുന്നില് ഒരുപാട് ഒരുപാട് പേര് കല്യാണ ആഘോഷങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു, ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു, കുശലം പറയുന്നു, സന്തോഷിക്കുന്നു, ചിരിക്കുന്നു. അങ്ങനെ സർവയിടത്തും സന്തോഷത്തിന്റെ അലയൊലികൾ ഉയർന്നു കേൾക്കാം. അത്തരം ഒരു നിമിഷത്തിലാണ് വീഞ്ഞു തീർന്നു എന്ന് ചെവികൾ തോറും മന്ത്രിച്ചുകൊണ്ട് ഒരു വാർത്ത പരന്നത്. അവസാനം അത് പരിശുദ്ധ അമ്മയുടെ കയ്യിലുമെത്തി. അമ്മയുടെ കാതുകളിലെത്തിയ ആ വാർത്ത പിന്നീട് അമ്മ പാസ് ചെയ്തത് ഈശോയുടെ ചെവിയിലേക്ക് മാത്രമാണ്. റൂമേഴ്സ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയാറുണ്ട്. മലയാളത്തിൽ ചിലപ്പോഴെങ്കിലും പരദൂഷണം എന്ന ഓമന പേരില് നമ്മൾ വിളിക്കാറുണ്ട്. ഒരാൾക്കുണ്ടാകുന്ന ഒരു കുറവ് അതിങ്ങനെ കാതോട് കാതോരം പറഞ്ഞുകൊണ്ട് അവരുടെ ചുറ്റുപാടുകളിൽ മുഴുവനും അതിൻ്റെ സങ്കടങ്ങള് ഒന്ന് ഉണർത്തിക്കുക എന്നത് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. എൻ്റെ വ്യക്തിപരമായ ഒരനുഭവം പറഞ്ഞാല്, എൻ്റെ ഡാഡി നന്നായി കുടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പട്ടാളക്കാരനായതുകൊണ്ട് തന്നെ ആ കുടിക്കുന്ന ശീലം അദ്ദേഹത്തിന് നന്നായിട്ടുണ്ടായിരുന്നു. കാശ് കയ്യിലില്ലെങ്കിൽ കടം മേടിക്കുന്ന സ്വഭാവവും വളരെ വൃത്തിയുള്ള വസ്ത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആ മനുഷ്യൻ പലപ്പോഴും സാമ്പത്തിക പരാധീനതയിൽ ഒരു കമ്പനിയുടെ നഷ്ടമൊക്കെ വന്ന് ഇങ്ങനെ തളർന്ന അവസരത്തില് പല സിസ്റ്റേഴ്സിന്റെ അടുത്തും പോയിട്ട് ഭക്ഷണം ചോദിക്കുകയും പൈസ ചോദിക്കുകയും അച്ഛന്മാരോടൊക്കെ പൈസ ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്നും ഇന്നും എൻ്റെ മനസ്സിലതൊരു നാണക്കേടായിട്ട് വന്നിട്ടില്ല. അറിയാവുന്നവർക്ക് എൻ്റെ അമ്മ, എൻ്റെ മമ്മി അത് കൊടുത്തു വീട്ടാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ഇതൊക്കെ നടന്നത് ഇന്നെനിക്ക് 50 വയസ്സുണ്ടെങ്കിൽ ഒരു 15 വയസ്സ് കാലഘട്ടത്തിലാണ്. എനിക്കൊരു 22 വയസ്സായപ്പോഴേക്കും അദ്ദേഹം ഈ ഭൂമിയോട് വിട പറയുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ക്രിസ്മസ് ആഘോഷത്തിന് 2 സിസ്റ്റേഴ്സ് ഇവിടെ അതിഥിയായി എത്തി. അതില് ഒരു സിസ്റ്റർ എന്നോട് വന്നപ്പോ തൊട്ട് പറയാൻ തുടങ്ങി, മോളുടെ അച്ഛനെ അപ്പനെ എനിക്കറിയാം, എൻ്റെ മുൻപിൽ അദ്ദേഹം നിൽക്കുന്ന ചിത്രമാണ് എപ്പോഴും എൻ്റെ മുൻപിലെന്ന്.
ഇതിനു മുൻപൊരിക്കൽ ആ സിസ്റ്ററിനെ കണ്ടപ്പോഴും ഇതേ വാക്കുകൾ ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു. എൻ്റെ സ്ഥാപനത്തിൽ വന്ന് വീണ്ടും എന്നോട് അതേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ആ സിസ്റ്ററിനോട് ചോദിച്ചു, എൻ്റെ ഡാഡി സിസ്റ്ററിന് പൈസ എന്തേലും തരാനുണ്ടോ? സിസ്റ്റർ പറഞ്ഞു, ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് സിസ്റ്റർ എപ്പോഴും എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഡാഡിയുടെ കാര്യം പറയുന്നത്? എന്നിട്ട് ഞാൻ സിസ്റ്ററിനെ ഇപ്രകാരം ഓർമ്മിപ്പിച്ചു, പലപ്പോഴും മുറിവുള്ളിടത്ത് കുത്തുക എന്നത് പല വ്യക്തികൾക്കും ഒരു രസമാണ്. പക്ഷേ അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുമ്പോൾ നമ്മുടെ പാസ്റ്റ്, നമ്മുടെ ജീവിതത്തിലെ കുറവുകളെന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങൾ, നമ്മുടെ മാതാപിതാക്കളുടെ യോഗ്യത കുറവെന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങൾ, ഇതൊക്കെ കുറവുകളെന്നും നോവുകളെന്നും നമ്മൾ വിചാരിക്കുമ്പോൾ മാത്രമേ ഒരാൾക്ക് അത് പറഞ്ഞ് നമ്മളെ വേദനിപ്പിക്കാനാവുകയുള്ളൂ. വളരെ സന്തോഷത്തോടു കൂടി ആ സിസ്റ്ററിനെ പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ അവരുടെ സ്ഥാപനത്തിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. ഞങ്ങൾ ചാരിറ്റി കളക്ഷൻ എല്ലാം വാങ്ങി അതെല്ലാം കൊടുത്ത് വളരെ സന്തോഷത്തോടു കൂടി അവർക്ക് പോകാനുമായി. ഇത് ഞാനിവിടെ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ നിങ്ങളുടെ ഓരോരുത്തരെയും പാസ്റ്റ് വെച്ചിട്ട് കുത്തി നോവിക്കാൻ ശ്രമിക്കുന്ന അച്ഛന്മാരോ സിസ്റ്റേഴ്സോ സാധാരണക്കാരോ കുടുംബത്തിലുള്ളവരോ ഒക്കെ ഉണ്ടാവും. അപ്പോഴൊക്കെ ഓർക്കുക, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ ഇന്നലകളെ മായ്ച്ചു കളയാൻ കഴിവുള്ളവനാണ്. നിങ്ങളുടെ നന്മകളെ മാത്രം കയ്യിലെടുത്ത് 5 അപ്പം 5000 പേർക്ക് കൊടുത്തതുപോലെ വർദ്ധിപ്പിക്കുന്നവനാണ്. ഒരു സിനിമയില് ഞാൻ ഇപ്രകാരം കണ്ടതോർക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നില് ഈശോ അവിടുത്തെ വേലക്കാരുടെ ചെവിയിൽ ചെന്നിട്ട് മന്ത്രിച്ചു, കിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് ആ കാലിയായിട്ടുള്ള വലിയ പാത്രങ്ങൾ നിറയ്ക്കുക. അവര് കിണറ്റിൽ വന്ന് നോക്കി, സാധാരണ വെള്ളമാണ്, എടുത്തുകൊണ്ട് ഒഴിച്ചു. എല്ലാരും ചോദിച്ചു, എന്താ ഇപ്പൊ വെള്ളം കോരുന്നേ, വെള്ളം തീർന്നു പോയോ? ഇല്ല, അവൻ ഞങ്ങളോട് അത് ചെയ്യാൻ പറഞ്ഞു. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നാണല്ലോ mathavu അവരോട് പറഞ്ഞത്. അപ്പോൾ ആ വെള്ളം നിറഞ്ഞു കവിഞ്ഞു. ഇനി പകർന്ന് കലവറക്കാർക്ക് കൊടുക്കുക. ഒന്നുമില്ലായ്മയിൽ പോലും നമ്മുടെ ഒരല്പം ജലം, മനസാന്നിധ്യം, നമ്മുടെ മനസ്സമാധാനം ഒന്നെടുത്ത് ഈശോയുടെ കയ്യിലേക്ക് കൊടുത്താല് അത് പതിന്മട വീര്യമുള്ള വീഞ്ഞായി, നന്മയായി, നന്മയുടെ സമുദ്രമായി നമുക്കത് കിട്ടുക തന്നെ ചെയ്യും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ഈശോയുടെ തിരുസന്നിധിയിൽ സ്വസ്ഥമായിട്ടൊന്നിരിക്കുക. മനസ്സ് കണ്ണുകളിലേക്ക് കേന്ദ്രീകരിക്കുക. കണ്ണുകളിലേക്ക് മാത്രം നിങ്ങളുടെ ചിന്തകളെ കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങളുടെ കണ്ണുകൾ നിങ്ങളെ കാണുന്നതായിട്ട് ഒന്ന് ഭാവന ചെയ്യുക. ഒരേ ഒരു നിമിഷം സമാധാനത്തോടെ ഇരിക്കുക.
നിന്റെ എല്ലാ പ്രശ്നങ്ങളും ദൈവത്തിന്റെ കയ്യിൽ പരിഹാരമുള്ളവ തന്നെയാണ്. ഈ പുതുവർഷത്തില് ദൈവം നിന്നെ കാത്തു പരിപാലിച്ചുകൊള്ളും. നിന്റെ എല്ലാ പ്രശ്നങ്ങളും അവിടുത്തെ സന്നിധിയിലിടുക. നീ സ്വതന്ത്രമായി സന്തോഷത്തോടുകൂടി എഴുന്നേറ്റ് പോവുക. നീ നിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അതതിന്റെ സമയത്ത് പരിഹരിക്കപ്പെട്ടുകൊള്ളും. എഴുന്നേൽക്കുക, സന്തോഷത്തോടെ ഇരിക്കുക എന്ന് നിങ്ങളുടെ കണ്ണുകൾ നിങ്ങളെ നോക്കി പറയുന്നത് നിങ്ങളൊന്ന് കാണുക. നമുക്ക് ഈ ലോകത്തില് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മളെ തന്നെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ നോക്കുക. ചിലപ്പോഴെങ്കിലും കണ്ണാടിയിലോ നമ്മുടെ സെൽഫ് വീഡിയോസ് എടുക്കുന്ന സമയത്തോ നമ്മളെ തന്നെ കാണുന്നത് ഒരു വലിയ കാര്യമാണ്. നമ്മളെ നോക്കി നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഈ ലോകത്തെ പ്രതിനിധീകരിക്കാൻ, ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് കാനായിലെ കല്യാണ വിരുന്നിൽ കാലിയായ വീഞ്ഞുപാത്രം പോലെ ഈശോയുടെ സന്നിധിയിൽ ശൂന്യമായി നമുക്ക് നിൽക്കാം. അവിടുന്ന് നമ്മുടെ കണ്ണുകളിലൂടെ നമ്മളെ കാണുന്നു. അവിടത്തേക്ക് കാണാൻ വേറെ കണ്ണുകളില്ല, നമ്മുടെ കണ്ണുകളാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ സങ്കടങ്ങളും ഈ പുതുവർഷത്തിന്റെ ആഗ്രഹങ്ങളും ഈശോയുടെ തിരുസന്നിധാനത്തിൽ സമർപ്പിച്ചുകൊണ്ട് ദീർഘമായി ഒന്ന് നിശ്വസിക്കാം. കർത്താവേ, നിന്റെ കയ്യിലേക്ക് എന്നെ തന്നെ പൂർണ്ണമായി തരികയാണ്. ഇതാ നിന്റെ കാൽച്ചുവട്ടിൽ പുഷ്പങ്ങൾ പോലെ ചിതറിക്കിടപ്പുണ്ട് എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ സങ്കടങ്ങളും. നിനക്കത് മാലയാക്കാം, താലമാക്കാം, നിനക്ക് അത് നീ ഇഷ്ടമുള്ളത് ചെയ്തു കൊള്ളുക. എൻ്റെ സമാധാനം, അതിന് നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ. ഈ ദിവസത്തെ മാത്രം കണ്ടുകൊണ്ട്, ഈ ദിവസത്തിന്റെ സന്തോഷങ്ങൾ ആസ്വദിച്ചുകൊണ്ട്, മനനിർവൃതിയോടുകൂടി, മനസാന്നിധ്യത്തോടുകൂടി, മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ എന്നെയും എനിക്ക് ചുറ്റുമുള്ളവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ.